നീ എൻ സങ്കേതവും നീ എന്റെ കോട്ടയും നീ എന്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. നീ എൻ സങ്കേതവും നീ എന്റെ കോട്ടയും നീ എന്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം. സേവിച്ചിടും ഞാൻ എൻ സർവവുമായി അടിയനിതാ. അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ. നീ എന്റെ രക്ഷകനും, നീ എന്റെ വൈദ്യനും, നീ എന്റെ ആലംബവും, നീ എൻ ദൈവം. നീ എന്റെ രക്ഷകനും, നീ എന്റെ വൈദ്യനും, നീ എന്റെ ആലംബവും, നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം. സേവിച്ചിടും ഞാൻ എൻ സർവവുമായി. അടിയനിതാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ. നീ എന്റെ പാലകനും, നീ എന്റെ ആശ്വാസവും, നീ എന്റെ മറവിടവും, നീ എൻ ദൈവം.
നീ എന്റെ പാലകനും, നീ എന്റെ ആശ്വാസവും, നീ എന്റെ മറവിടവും, നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻ മുഖം ജീവകാലമെല്ലാം. സേവിച്ചിടും ഞാൻ എൻ സർവവുമായി അടിയനിതാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ മത്തായി സുവിശേഷം 28-ാം അധ്യായം 20-ാം തിരുവചനം. യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, അങ്ങ് സത്യമായും ഈ പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്നുവെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ അപ്പത്തിന്റെ രൂപത്തിൽ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. മത്തായി സുവിശേഷം 16-ാം അധ്യായം 16-ാം തിരുവചനം പത്രോസ് ഏറ്റുപറയുന്നുണ്ടല്ലോ, നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്.
ഈശോയെ, ഞങ്ങളോടുള്ള സ്നേഹത്തിന്റെ അച്ചാരമായി ഒരപ്പത്തിന്റെ രൂപത്തിൽ ഞങ്ങളോടൊപ്പമായിരിക്കുന്ന അങ്ങയുടെ അനന്ത കാരുണ്യത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത വലിയ അനുഗ്രഹമാണല്ലോ അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. നല്ല ഈശോയെ, അങ്ങയുടെ കരങ്ങളിലേക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങളെ പരിപൂർണമായി സമർപ്പിക്കുന്നു. ഈ പരിശുദ്ധ കുർബാനയുടെ ആരാധനയിൽ പങ്കുചേരുന്ന ഓരോ മക്കളെയും അവരുടെ ജീവിതത്തെയും അവരുടെ നിയോഗങ്ങളെയും അവരായിരിക്കുന്ന ഇടങ്ങളെയും സ്വഭവനത്തെയും മറ്റ് സ്ഥലങ്ങളെയും ഒക്കെ ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക്, തിരുഹൃദയത്തിലേക്ക് പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിനക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അന്ധരായ യാചകർ വഴിയരികിലിരുന്ന് യേശുവാണ് അതിലെ കടന്നുപോയതെന്നറിഞ്ഞപ്പോൾ അവർ ഉച്ചത്തിൽ നിലവിളിക്കുകയാണല്ലോ, കർത്താവേ, ദാവീദിന്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ, കർത്താവേ, ദാവീദിന്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ. ചുറ്റും കൂടിയിരുന്നവർ അവരോട് നിശബ്ദരായിരിക്കാൻ പറയുമ്പോൾ അവർ വീണ്ടും കൂടുതൽ ഉച്ചത്തിൽ നിലവിളിക്കുകയാണ്, കർത്താവേ, ദാവീദിന്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ. ആ നിലവിളിയിൽ ഈശോ അവിടെ നിൽക്കുകയാണ്. അവരെ അടുത്തേക്ക് വിളിച്ച് ഈശോ ചോദിക്കുകയാണ്, നിനക്കു വേണ്ടി ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അവർ പറഞ്ഞു, കർത്താവേ, ഞങ്ങൾക്ക് കാഴ്ച കിട്ടണം. നല്ല തമ്പുരാനെ, അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾ പലയിടങ്ങളിലായിരുന്നു പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലും ഒത്തിരിയേറെ നിയോഗങ്ങളായിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അങ്ങേക്ക് മാത്രം ഇടപെടാൻ കഴിയുന്ന ചില ജീവിത സാഹചര്യങ്ങളായിട്ടാണ് ഞങ്ങൾ അങ്ങയുടെ തിരുമുമ്പിൽ നിൽക്കുന്നത്. അന്ധയാചകരെ പോലെ ഞങ്ങൾ ഉറക്കെ പ്രാർത്ഥിക്കുന്നു, കർത്താവേ, ദാവീദിന്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ. കാരണം നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവിനല്ലാതെ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ മറ്റാരുമില്ല. സങ്കീർത്തനം 34-ാം അധ്യായം 5-ാം തിരുവചനം, അവിടുത്തെ നോക്കിയവരെല്ലാവരും പ്രകാശിതരായി, അവരൊരിക്കലും ലജ്ജിതരാകുകയില്ല. നല്ല തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തെ, നിയോഗങ്ങളെ, തൊഴിൽ മേഖലകളെ, പഠന മേഖലകളെയൊക്കെ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബത്തെ, കുടുംബ സാഹചര്യങ്ങളെ എല്ലാം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു.
നല്ല ഈശോയെ, അങ്ങയുടെ വലിയൊരു പ്രകാശം ഞങ്ങളുടെ മേലങ്ങ് പതിക്കണമേ. അങ്ങനെ ഞങ്ങൾ ഒരിക്കലും ലജ്ജിതരാകാതെ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നല്ല ഈശോയെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഒരിക്കൽ കൂടെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളെയും നിയോഗങ്ങളെയും പ്രയത്നങ്ങളെയും ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ അധ്വാനിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യാറുണ്ട്. ഇന്നത്തെ ദിനത്തിന്റെ എല്ലാ അധ്വാനത്തിനും പ്രയത്നങ്ങൾക്ക് ശേഷം അങ്ങയുടെ തിരുമുൻപിലായിരിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തെ പരിപൂർണമായി ഈശോയെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം 8 മുതലുള്ള തിരുവചനങ്ങൾ. അപ്പോൾ നിന്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിടരും, നീ വേഗം സുഖം പ്രാപിക്കും. നിന്റെ നീതി നിന്റെ മുൻപിലും കർത്താവിന്റെ മഹത്വം നിന്റെ പിൻപിലും നിന്നെ സംരക്ഷിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാൻ അവിടുന്ന് എന്ന് അവിടുന്ന് മറുപടി തരും. നല്ല തമ്പുരാനെ, അങ്ങയുടെ ആശ്വാസദായകമായ ഈ വചനത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. അപ്പോൾ നിന്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിരിയും, നീ വേഗം സുഖം പ്രാപിക്കും. നിന്റെ നീതി നിന്റെ മുൻപിലും കർത്താവിന്റെ മഹത്വം നിന്റെ പിൻപിലും നിന്നെ സംരക്ഷിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാൻ എന്ന് അവിടുന്ന് മറുപടി തരും. പൊന്നു തമ്പുരാനെ, ഞങ്ങളെ അത്രയധികമായി സ്നേഹിച്ച് ഞങ്ങളോടൊപ്പമായിരിക്കുന്ന അങ്ങയുടെ അനന്തകാരുണ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത വലിയ സ്നേഹമാണല്ലോ അങ്ങ് ഞങ്ങളോട് കാണിക്കുന്നത്. നല്ല തമ്പുരാനെ, ജീവിതത്തെ പരിപൂർണമായി സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 9-ാം തിരുവചനം, ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നല്ല ഈശോയെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ പരിപൂർണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ശക്തിയേറിയ ഈ വചനത്തിന്റെ അഭിഷേകം ഞങ്ങളുടെ ജീവിതത്തിലേക്ക്, കുടുംബത്തിലേക്ക്, ഞങ്ങളായിരിക്കുന്ന അന്തരീക്ഷത്തിലേക്ക് അങ്ങ് വ്യാപരിപ്പിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിന്റെ ചില സാഹചര്യങ്ങളിലൂടെ ഞങ്ങളുടെ മനുഷ്യബുദ്ധിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത മേഖലകളിലൂടെ ഞങ്ങൾ കടന്നു പോകുന്ന അവസ്ഥകൾ ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ ജീവിതം തീരെ ഒറ്റപ്പെട്ട ഒരനുഭവം ഞങ്ങൾക്ക് ചിലപ്പോൾ വരാറുണ്ട്. പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ ഇനി മുന്നോട്ട് എങ്ങനെ എന്ന് ചിന്തിക്കുന്ന ചില നിമിഷങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. ആ സമയം ഞങ്ങൾ പരിഭ്രാന്തരാകുന്നു, ഭയപ്പെട്ടു പോവുകയാണ്. തൊഴിൽ മേഖലകളിൽ അഭിവൃദ്ധി പ്രാപിക്കാതെ, കുടുംബത്തിൽ സാമ്പത്തികമായ ഒത്തിരിയേറെ ഞെരുക്കങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഞങ്ങൾ പരിഭ്രമിച്ചു പോവുകയാണ്. രോഗികളായി കഴിയുന്ന കുടുംബാംഗങ്ങൾ ഒരെത്തും പിടിയും കിട്ടാത്ത മനോഭാവങ്ങളിലൂടെ പെരുമാറ്റങ്ങളിലൂടെ നടന്നു നീങ്ങുമ്പോൾ മാനസികമായ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളാൽ വേദനിക്കുന്ന കുടുംബാംഗങ്ങൾ ഞങ്ങളോടൊപ്പമുള്ളപ്പോൾ ഞങ്ങൾ പലപ്പോഴും നിശബ്ദരായി പോവുകയാണ്, ഭയപ്പെട്ടു പോവുകയാണ്. ഈശോയെ, അങ്ങയുടെ ശക്തിയുള്ള ഈ വചനം ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് അങ്ങ് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 9-ാം തിരുവചനം, ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 35 മുതലുള്ള തിരുവചനങ്ങൾ. അന്ന് സായാഹ്നമായപ്പോൾ അവൻ അവരോട് പറഞ്ഞു, നമുക്ക് അക്കരയ്ക്ക് പോകാം. അവർ ജനക്കൂട്ടത്തെ വിട്ട് അവനിരുന്ന വഞ്ചിയിൽ തന്നെ അവനെ അക്കരയ്ക്ക് കൊണ്ടുപോയി. വേറെ വള്ളങ്ങളും കൂടെയുണ്ടായിരുന്നു. അപ്പോൾ ഒരു വലിയ കൊടുങ്കാറ്റുണ്ടായി. തിരമാലകൾ വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ചു കയറി വഞ്ചിയിൽ വെള്ളം നിറഞ്ഞുകൊണ്ടിരുന്നു. യേശു അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ വിളിച്ചുണർത്തി പറഞ്ഞു, ഗുരു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു, നീ അത് ഗൗനിക്കുന്നില്ലേ? അവൻ ഉണർന്ന് കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു, അടങ്ങുക, ശാന്തമാവുക. കാറ്റ് ശമിച്ചു, പ്രശാന്തതയുണ്ടായി. കാരുണ്യവാനായ നല്ല തമ്പുരാനെ, കാറ്റിനെ ശാന്തമാക്കുന്ന, കടലിനെ ശാന്തമാക്കുന്ന ഈ വചനഭാഗത്തിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ തമ്പുരാനെ, അങ്ങയുടെ അധികാരത്തെ ഓർത്ത് സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ആ വഞ്ചിയിൽ യാത്ര ചെയ്യുമ്പോൾ, ഇത്ര വലിയ കൊടുങ്കാറ്റിലേക്കൊക്കെ പ്രവേശിക്കുമ്പോഴും നല്ല തമ്പുരാനെ, അങ്ങ് ശാന്തമായി ഞങ്ങളോടൊപ്പമുണ്ടല്ലോ. അപ്പസ്തോലന്മാരെ പേടിച്ചുഴലുമ്പോഴും അങ്ങ് ശാന്തമായി അവരോടൊപ്പം അങ്ങുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിച്ചു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ കാറ്റിലും പേമാരിയിലും ഞങ്ങളുടെ ജീവിതം പലപ്പോഴും വലയാറുണ്ട്. പരിശുദ്ധ കുർബാനയിലൂടെ ഞങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്ന നല്ല തമ്പുരാനെ, ഞങ്ങൾ ഏതൊക്കെ അവസ്ഥകളിലൂടെ കടന്നു പോയാലും പൊന്നു തമ്പുരാനെ, അങ്ങ് ഞങ്ങളോടൊപ്പമുണ്ട് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങ് ശാന്തമായി ഞങ്ങളോടൊപ്പമുണ്ട് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ജീവിതത്തിന്റെ ഓരോ പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അപ്പസ്തോലന്മാര് വിളിച്ചതുപോലെ അങ്ങേ ആദ്യം വിളിക്കാനുള്ള ഒരു വലിയ കൃപ ഞങ്ങൾക്ക് നൽകണം. ഞങ്ങളുടെ ജീവിതത്തിന്റെ കാറ്റും കോളും ശാന്തമാക്കാൻ മറ്റാർക്കും സാധിക്കില്ല കർത്താവെ, അങ്ങേക്ക് മാത്രമേ സാധിക്കൂ. ഈശോയെ, ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ ഏതവസ്ഥയിലും ഞങ്ങളോട് കൂടെ അങ്ങായിരിക്കുന്നത്. എത്ര നന്ദി പറഞ്ഞാലും തീരുന്നില്ലല്ലോ ദൈവമേ. എത്ര നന്ദി പറഞ്ഞാലും അങ്ങയോടുള്ള സ്നേഹം തീരുകയില്ല.
എത്ര നന്ദി പറഞ്ഞാലും ആ നന്ദി തീരുകയില്ല. നല്ല തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തോടൊപ്പം ഞങ്ങളുടെ ഹൃദയത്തിലായിരിക്കുന്ന അങ്ങേ ഞങ്ങൾ തിരിച്ചറിയാൻ പലപ്പോഴും വൈകുകയാണ്. യോഹന്നാന്റെ ഒന്നാം ലേഖനം 4-ാം അധ്യായം 4-ാം തിരുവചനം, കുഞ്ഞുമക്കളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാണ്, എന്തെന്നാൽ നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. നല്ല തമ്പുരാനെ, ഞങ്ങൾ ജീവിതത്തിന്റെ ഓരോ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ ഞങ്ങളുടെ ഉള്ളിലുള്ള ശക്തനായ അങ്ങയെ തിരിച്ചറിയാൻ പലപ്പോഴും ഞങ്ങൾ വൈകുന്നു. ജീവിതത്തിന്റെ ഓരോ നിയോഗങ്ങളിലൂടെ അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ ഈശോയെ ഞങ്ങളുടെ ഹൃദയത്തിൽ ശാന്തമായി സകലത്തിൻ്റെയും ശക്തനായ ദൈവമാണല്ലോ ഞങ്ങളുടെ കൂടെയുള്ളത്. ഈശോയെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറഞ്ഞ് ആരാധിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ കാര്യങ്ങളിലൂടെ മുൻപോട്ട് പോകുമ്പോൾ, തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുമ്പോൾ, ക്ലേശങ്ങൾ വരുമ്പോൾ ഞങ്ങൾ പലപ്പോഴും പിറുപിറുത്തു പോകും. പക്ഷെ ശക്തനായ കർത്താവ് എൻ്റെ ഹൃദയത്തിലുണ്ട് എന്ന തിരിച്ചറിവ് പലപ്പോഴും ഞങ്ങൾക്ക് നഷ്ടമാകുന്നു. നല്ല തമ്പുരാനെ, ഞങ്ങളുടെ വിശ്വാസരാഹിത്യത്തെ ഓർത്ത് ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ നല്ല തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തെ ഒരിക്കൽ കൂടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ, ഞങ്ങളുടെ ജീവിതത്തെ, ഞങ്ങളുടെ എല്ലാ ഉപജീവന മാർഗങ്ങളെ, ജീവിതത്തിന്റെ എല്ലാ പ്രയത്നങ്ങളെയും അധ്വാന മേഖലകളെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കെതിരെ വരുന്ന, ഞങ്ങളെ സ്വാധീനിക്കുന്ന, അലട്ടുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും പൈശാചിക ബന്ധനങ്ങളെയും തിന്മയുടെ സ്വാധീനങ്ങളെയും അന്ധകാര ശക്തികളെയും കെട്ടുകളെയും ബന്ധനങ്ങളെയും ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയിൽ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, കുരിശിന്റെ കീഴിലേക്ക് ആട്ടിപ്പായിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ നിത്യനരകത്തിലേക്ക് അവ വിട്ടുപോകട്ടെ എന്ന് യേശുനാമത്തിൽ പൗരോഹിത്യ അധികാരത്തിൽ ശാസിക്കുന്നു, കൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങൾ ഈ നിമിഷത്തിലൂടെയൊക്കെ കടന്നുപോയ എല്ലാ വചനത്തിന്റെ അധികാര അഭിഷേകം വ്യക്തി ജീവിതത്തിലേക്ക്, കുടുംബത്തിലേക്ക്, കുടുംബാംഗങ്ങളിലേക്ക്, അന്തരീക്ഷത്തിലേക്ക് അങ്ങ് വ്യാപരിപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 3-ാം തിരുവചനം, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ഈശോയെ, ഞങ്ങൾ ശ്രവിച്ച ഞങ്ങളുടെ അന്തരീക്ഷത്തിൽ പരന്നു നടക്കുന്ന വചനത്തിന്റെ അഭിഷേകം ഓരോ ഭവനങ്ങളിലേക്കും വ്യക്തികളിലേക്കും അങ്ങ് ശക്തമായി ചൊരിയുന്നതിന് വേണ്ടി യാചിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈശോയെ, തിരുരക്തത്താൽ പൊതിഞ്ഞു പിടിക്കണമേ. വിശുദ്ധ കുരിശിന്റെ ശക്തിയാൽ ഞങ്ങളെ സംരക്ഷിക്കണമേ, ചേർത്ത് പിടിക്കണമേ.
ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. കുടുംബത്തിലേക്ക് എഴുന്നള്ളി വരണമേ. സമാധാനം നൽകണമേ. ഹൃദയത്തിൽ വലിയ സന്തോഷം, സമാധാനം ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും അവിടുത്തെ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ച് നമുക്ക് അവിടുത്തെ ആശീർവാദം സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ നിൻ ദിവ്യവരങ്ങൾ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.